ഹലോ, എല്ലാവർക്കും ഒരു വലിയ ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് നമുക്ക് വന്നിരിക്കുന്ന ഏതെടുത്താലും മുപ്പത് രൂപയുടെ പ്ലാന്റുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റുകളുടെയും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. നമ്മൾ പ്ലാന്റ് സൈസ് വരുന്ന എല്ലാം ചെറിയ പ്ലാന്റുകൾ തന്നെയായിരിക്കും കേട്ടോ. മുപ്പത് രൂപ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരിക്കലും വലിയ സൈസിലോ വലിയ പ്ലാന്റുകളാണെന്ന് ഒരിക്കലും മനസ്സിൽ കരുതരുത്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ള ഏതൊക്കെ പ്ലാന്റാണ് എന്ന് നിങ്ങൾ വാട്സപ്പിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ എല്ലാം പ്ലാന്റ് സൈസ് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ വാങ്ങാൻ താല്പര്യമുള്ളവരില്ലാത്തവരും വെറുതെ കണ്ടിട്ട് വെറുതെ കണ്ടിട്ട് ചുമ്മാ മെസ്സേജ് ഇട്ട് എല്ലാത്തിൻ്റെയും സൈസ് കണ്ടിട്ട് പോകുന്നവരും അങ്ങനെയുള്ളവരും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ളവരാണ് എങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ വന്ന് നമ്മൾ സ്ക്രീനിൽ കൊടുത്തേക്കുന്ന നമ്പറിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്ലാന്റ് സൈസും നമ്മളിത് നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും. ഏതൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്ലാന്റ് സൈസ് നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ വാട്സപ്പ് ചെയ്യുന്ന നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വീണ്ടും പറയുകയാണ്, ഒന്നിൻ്റെയും ഒരുപാട് വലിയ സൈസിലുള്ള പ്ലാന്റുകളല്ല, ചെറിയ റൂട്ട് ചെറിയ റൂട്ടല്ല, റൂട്ട് നന്നായിട്ട് വന്നിട്ടുള്ള ചെറിയ പ്ലാന്റുകളായിരിക്കും നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. കുറച്ചധികം റോസുണ്ട്, തെച്ചിയുണ്ട്, പിന്നെ ഒരുപാട് വെറൈറ്റി നമ്മുടെ ചെമ്പരത്തിയുടെ പ്ലാന്റുകളും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി ചെമ്പരത്തികൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പം എല്ലാത്തിൻ്റെയും റൂട്ടഡ് പ്ലാന്റുകളാണ്. മുപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. എല്ലാ നാടൻ ടൈപ്പ് റോസും നാടൻ ടൈപ്പ് പല കളറിൽ വരുന്ന ചെമ്പരത്തിയാണ് കേട്ടോ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്കുള്ള വാട്സപ്പ് നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ടോട്ടൽ എത്ര പ്ലാന്റാണ് എടുക്കുന്നത് അതനുസരിച്ചിട്ട് കൊറിയർ ചാർജും കൂടെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത്രയായിരിക്കും നമുക്ക് റേറ്റും കാര്യങ്ങളും വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ കൊടുക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ പ്ലാന്റുകളൊക്കെ പൂക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് വളത്തിൻ്റെ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല കേട്ടോ. എങ്കിലും നമ്മുടെ റോസ് പ്ലാന്റുകൾക്കും ഒക്കെ എല്ലാ പ്ലാന്റുകൾക്കും തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന വളമാണ് നമ്മുടെ ഡി എ പി. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നുള്ള പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ദ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി, നേരെ ഫ്ലിപ്കാർട്ടിലേക്ക് പോയിട്ട് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് വാങ്ങാനാണ് കേട്ടോ. ഈ വെള്ള ചെമ്പരത്തി കാലുവേദനയ്ക്കൊക്കെ ഒരു വലിയ മരുന്നാണെന്ന് കേട്ടിട്ടുണ്ട്. എങ്ങനെ ഉപയോഗിക്കുകയെന്ന് അറിയില്ല കേട്ടോ. അതിൻ്റെ വേര് ചതച്ചെടുത്തിട്ടാണോ എന്നറിയാം, പക്ഷേ എങ്ങനെയാണ് വെള്ളം തിളപ്പിച്ചാണോ എങ്ങനെയാണ് ചെയ്യുക, ഇവക്ക് കാര്യങ്ങളൊന്നും ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയില്ല കേട്ടോ. ഞാനിത് കേട്ടിട്ടുണ്ട്, ഒരു വൈദ്യർ പറഞ്ഞതാണ്. അവരതിനെപ്പറ്റി നമ്മളോട് കൂടുതൽ ബാക്കി പറഞ്ഞ് തന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അറിയില്ല കേട്ടോ. ഒരുപാട് വെറൈറ്റി നാടൻ ചെമ്പരത്തികൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം കട്ടിങ് അല്ല, എല്ലാത്തിൻ്റെയും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. മുപ്പത് രൂപയാണ് എല്ലാത്തിൻ്റെയും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്കുള്ള വാട്സപ്പ് നമ്പറാണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് സൈസുകൾ നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ ഉച്ച കഴിഞ്ഞ് കാണാം.